പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. എന്നെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും എന്നിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് എന്നെ അലട്ടുന്ന എൻ്റെ ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവരുടെ രോഗങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഈ നിമിഷം ഇവിടെ സമർപ്പിക്കുക. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞാൻ സമർപ്പിച്ച ഞങ്ങളുടെ രോഗങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, കേണപേക്ഷിക്കുന്നു. നാഥ, അവിടുത്തെ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കണമേ. ഓ നല്ല ദൈവമേ, ഈ രോഗത്തിലൂടെ അങ്ങ് നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ എനിക്ക് ഒരവസരം നൽകണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ രോഗശാന്തി സ്പർശം തേടി ഞാനിതാ എളിമയുള്ള ഹൃദയത്തോടെ അങ്ങയുടെ അടുക്കൽ നിൽക്കുന്നു. ഈ നിമിഷം നമ്മളുടെ രോഗം, പരിക്ക്, വേദന, മല്ലിടുന്ന വിഷയങ്ങൾ എന്നിവയും പ്രിയപ്പെട്ട വ്യക്തികളെയും സമർപ്പിക്കുക. ഈ നിമിഷം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രോഗങ്ങളെ വലയം ചെയ്യാൻ ഞങ്ങൾ അങ്ങയുടെ കരുണയും കൃപയും അപേക്ഷിക്കുന്നു. അങ്ങയുടെ രോഗശാന്തി ശക്തി ഞങ്ങളിലേക്ക് പകരണമേ. രോഗികളുടെ ശരീരവും മനസ്സും ആത്മാവും പുനഃസ്ഥാപിക്കണമേ. രോഗത്താൽ വിഷമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ വേദനകൾക്ക് ആശ്വാസവും അവരുടെ ഭയത്തിന് സമാധാനവും അവരുടെ ഹൃദയത്തിൽ പ്രത്യാശയും കൊണ്ടുവരണമേ. അവിടുത്തെ സ്നേഹവും വെളിച്ചവും അവരുടെ മേൽ പ്രകാശിക്കട്ടെ. ഇരുട്ടിനെയും നിരാശയെയും അകറ്റണമേ. അവിടുത്തെ നന്മയിലും സുഖപ്പെടുത്തുവാനുള്ള അങ്ങയുടെ വാഗ്ദാനത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം രോഗികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ ശക്തിയും അവിടുത്തെ ജ്ഞാനം അവരുടെ വഴികാട്ടിയുമാകട്ടെ. അവിടുത്തെ സമാധാനം അവരുടെ ആശ്വാസവുമായിരിക്കട്ടെ.
നല്ല ദൈവമേ, അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അകത്തും പുറത്തും പൂർണ്ണമായ രോഗശാന്തിക്കായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ വ്യക്തിയുടെ പേര് ഇവിടെ പറയുക. പരിശുദ്ധ ദൈവമേ, ഈ വ്യക്തിയെ, ഈ മകനെ, ഈ മകളെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ആത്മാവിൽ നവീകരിക്കപ്പെടട്ടെ. ശരീരത്തിൽ പുനരുജ്ജീവിപ്പിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അനുകമ്പയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും ഞാൻ ആശ്രയിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഈ വ്യക്തിയെ സുഖപ്പെടുത്തണമേ. ഈ വ്യക്തിയെ രോഗശാന്തി നൽകണമേ. ശരീരത്തിലും ആത്മാവിലും ശക്തിപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ പൊതിയണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നു. ഓ നല്ല അമ്മേ, അമ്മയുടെ മാധ്യസ്ഥവും രോഗശാന്തിയും തേടി നിറഞ്ഞ വിശ്വാസത്തോടെ ഞാനിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വ്യക്തികൾക്ക് പൂർണ്ണ ആരോഗ്യവും ക്ഷേമവും വീണ്ടെടുക്കുവാൻ ദയവായി അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ അങ്ങേ പുത്രൻ രോഗികളായ മക്കളുടെ ശരീരം, മനസ്സ്, ആത്മാവ് സുഖപ്പെടുത്തുവാൻ എൻ്റെ പ്രാർത്ഥന അങ്ങേ പുത്രനിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആവശ്യപ്പെടുന്നു. ഓ മാതാവേ, ഞാൻ സ്നേഹിക്കുന്ന കഷ്ടപ്പാടുകളും വേദനകളും അമ്മയ്ക്കറിയാം. പ്രിയ അമ്മേ, എനിക്ക് ആശ്വാസവും സമാധാനവും ശക്തി നൽകണമേ. അമ്മയുടെ സ്നേഹപൂർവകമായ പരിചരണത്തിലും എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാനുള്ള അമ്മയുടെ കഴിവിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ പ്രാർത്ഥനകൾ എൻ്റേതുമായി ചേർന്ന് എനിക്ക് വളരെ ആവശ്യമുള്ള രോഗശാന്തി നൽകട്ടെ. ഓ പ്രിയ മാതാവേ, അമ്മയുടെ സ്നേഹത്തിനും പരിചരണത്തിനും മധ്യസ്ഥതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷം ഒരിക്കൽ കൂടി രോഗികളായി രോഗാവസ്ഥയിലായിരിക്കുന്ന വ്യക്തികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, കൃപ നിറഞ്ഞ മറിയമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും രോഗസൗഖ്യത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ അമ്മയുടെ അത്ഭുതത്തിനായി, അടയാളത്തിനായി, ആന്തരിക സൗഖ്യത്തിനായി വിശ്വാസപൂർവം ഏറ്റുചൊല്ലുക. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. കർത്താവായ യേശുവിൻ്റെ കരസ്പർശം രോഗസൗഖ്യം നൽകുവാനായി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാക്കണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ദൈവത്തിന്റെ രോഗശാന്തിക്കരങ്ങൾ നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ശരീരം പുനഃസ്ഥാപിക്കുകയും നിങ്ങളുടെ ആത്മാവിനെ ഉയർത്തുകയും ചെയ്യട്ടെ. ദൈവസ്നേഹത്തിന്റെ ഊഷ്മളതയും അവന്റെ സാന്നിധ്യത്തിന്റെ ആശ്വാസവും നിങ്ങൾ രോഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. എല്ലാ വിവേകത്തെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളട്ടെ. മഹാനായ വൈദ്യൻ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സുഖപ്പെടുത്തട്ടെ. അങ്ങനെ നിങ്ങൾ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് മതിയാകട്ടെ. നിങ്ങളുടെ ബലഹീനതയിൽ അവന്റെ ശക്തി പൂർണ്ണതയുള്ളതായിരിക്കട്ടെ. നിങ്ങൾ ദൈവത്തിന്റെ സ്നേഹത്താൽ ചുറ്റപ്പെടണം. അവന്റെ പരിചരണത്താൽ പിന്തുണയ്ക്കപ്പെടുകയും അവന്റെ ശക്തിയിൽ സുഖപ്പെടുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളെ നിരീക്ഷിക്കുകയും സംരക്ഷിക്കുകയും നിങ്ങൾക്ക് രോഗശാന്തിയും ആശ്വാസവും നൽകുകയും ചെയ്യട്ടെ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും കാത്തുസൂക്ഷിക്കുകയും അവിടുത്തെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ രോഗശാന്തി സ്പർശനം നിങ്ങളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കട്ടെ. നിങ്ങളുടെ പ്രത്യാശ പുതുക്കുകയും നിങ്ങളുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യട്ടെ. അസുഖത്തിൻ്റെ വെല്ലുവിളികളെ മറികടക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം, സമാധാനം, ശക്തി എന്നിവ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും അനുകമ്പയോടും കൂടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും എപ്പോഴും ആശ്രയിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. രോഗശാന്തി സ്പർശനത്താൽ നിങ്ങളെ സൗഖ്യമുള്ളവരാക്കും. ആമേൻ.